കട്ടിന്മേല നേരമേഴാം മാളിക മുകളിരുന്നരുളും. ഏഴു രണ്ടു ലഘുവാഴിയാകും തമ്പുരാനെത്രയും താഴത്തന്റെ വയസ്യനെ ദൂരത്തു കണ്ടു. കണ്ടാലെത്ര കട്ടമെത്രയും മുഷിഞ്ഞ ജീർണവസ്ത്രം കൊണ്ടു തറ്റുടുത്തിട്ടു തരിയവുമിട്ടു. മുണ്ടിൽ പൊതിഞ്ഞ പൊതിയും മുഖ്യമായ പുസ്തകവും രണ്ടും കൂടി കക്ഷത്തിങ്കലിടുക്കിക്കൊണ്ട് ഭദ്രമായ ഭസ്മവും ധരിച്ചു നമസ്കാരഹീണ മുദ്രയും മുഖരമായ പൊളിക്കൂടയും രുദ്രാക്ഷമാലയുമേന്തി നാമകീർത്തനവും ചെയ്തു ചിദ്രൂപത്തിങ്കൽ നന്നായി പുണർന്നു. ചിദ്രൂപത്തിങ്കൽ ചഞ്ചമ്മ ചൊല്ലു. അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടു തസ്യ ദൈന്യം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ എന്തുകൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. മാറത്തു വിയർപ്പു വെള്ളം കൊണ്ടു നാറും സതിത്യനെ മാറത്തുണ്മയോടു ചേർത്തു ഗാഢം പുണർന്നു. കൂറുമൂലം തൃക്കൈ കൊണ്ടു കൈപിടിച്ചു കൊണ്ടു പരി കേറിക്കൊണ്ടു ലക്ഷ്മി തൽപ്പത്തിന്മേലിരുത്തി.